ഓണത്തിന് മുന്നോടിയായി ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ഭക്ഷ്യവകുപ്പ് നടത്തുന്ന പരിശോധന കർശനം. 80 കേന്ദ്രങ്ങളിലാണ് പരിശോധന നടത്തിയത്. ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനും വിലക്കയറ്റവും ഗുണനിലവാരമില്ലാത്ത ഭക്ഷ്യവസ്തുക്കളുടെ വിൽപ്പനയും തടയുന്നതും ലക്ഷ്യമിട്ടുമാണ് നടപടി. ആറ് സ്ക്വാഡുകളുടെ നേതൃത്വത്തിൽ തൃത്താല, മണ്ണാർക്കാട്, കോങ്ങാട്, ആലത്തൂർ, ഒറ്റപ്പാലം, പാലക്കാട് എന്നീ സർക്കിളുകൾക്ക് കീഴിൽ 80 കേന്ദ്രങ്ങളിൽ പരിശോധന നടന്നു. ഇതിൽ മണ്ണാർക്കാട്, കോങ്ങാട് സർക്കിളുകളിൽ സിവിൽ സപ്ലൈസിന്റെയും എക്സൈസിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് പരിശോധന നടത്തിയത്. പ്രധാന മാർക്കറ്റുകളും ഹോട്ടലുകളും ബേക്കറികളും കേന്ദ്രീകരിച്ചാണ് പരിശോധന നടത്തുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ 18 സാമ്പിളുകൾ ശേഖരിച്ച് ലാബ് പരിശോധനയ്ക്ക് അയച്ചു. ഒരു സ്ഥാപനത്തിന് പിഴ നൽകുകയും നാല് സ്ഥാപനങ്ങൾക്ക് തിരുത്തൽ നോട്ടീസ് നൽകുകയും ചെയ്തു. ഫുഡ് സേഫ്റ്റി ഓഫീസർമാരായ നയനലക്ഷ്മി, ഹേമ, ഡോക്ടർ ജോബിൻ, ഡോക്ടർ നന്ദകിഷോർ, ഡോക്ടർ ബർഷാന, അഷ്റഫ്, ഡോക്ടർ ഫിർദൌസ് തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിൽ പരിശോധന കൂടുതൽ കേന്ദ്രങ്ങളിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് ഫുഡ് സേഫ്റ്റി നോഡൽ ഓഫീസർ ഹാസില അറിയിച്ചു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള വിഷൻ ഫ്രീ വൈഫൈ connection free ആയി കണക്ട് ആവൂ.